എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു നടുക്കുന്ന വാർത്തയാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ മാരാങ്കോട് സെൻറ്റ് ജോസഫ് പള്ളിക്ക് സമീപം ആട്ടക്കാരൻ അന്തോണി എന്ന് പറയുന്ന ഒരാളുടെ വീടിന് മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ആട്ടക്കാരൻ അന്തോണി എന്ന് പറയുന്ന ആളുടെ വീടിൻ്റെ തൊട്ട് പിറകിൽ ചേരിയക്കര ഷിജു 42 വയസ്സെന്ന ഒരാൾ താമസിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഇവിടെ മറ്റ് പ്രശ്നങ്ങളോ പരാതികളോ ഒന്നും ആളുകളൊന്നുമല്ല. ഈ സംഭവം എന്ന് പറയുന്നത് ഈ അന്തോണി എന്ന് പറയുന്ന ആൾ ഈ ചേരിയക്കര ഷിജുവിനെ ഏകദേശം ശനിയാഴ്ച രാത്രി 10:30-ക്കും 11-നും ഇടയിൽ വെട്ടിക്കൊലപ്പെടുത്തി. തൊട്ടടുത്ത അയൽവാസിയുടെ പറമ്പിലാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഈ സംഭവം നടക്കുന്നതിന് ഏകദേശം ഒരു മണിക്കൂർ മുന്നേ പള്ളിയുടെ അവിടെയും ജംഗ്ഷനിലൊക്കെ ഇവരെ കണ്ടവരുണ്ട്. പക്ഷേ ഇവർ നാട്ടിലേതെങ്കിലും തരത്തിലുള്ള പ്രശ്നക്കാരോ മറ്റു സംഭവങ്ങളോ ഒന്നും തന്നെയല്ല. എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായതെന്നുള്ള അറിയില്ല. രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നു എന്നാണ് അയൽവാസികളിൽ നിന്നൊക്കെ അറിയാൻ സാധിച്ചത്. പക്ഷേ നടുക്കുന്നൊരു വാർത്തയാണ് ഈസ്റ്ററിൻ്റെ തലേ ദിവസം ഇത് തൊട്ടടുത്തുള്ള അയൽവാസി വീട്ടിൽ നിന്നും ഈ ഒച്ച കേട്ട് ചെല്ലുമ്പോഴേക്കും മരണപ്പെട്ട് കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ കൊലപാതകം നടത്തിയിട്ട് ഈ അന്തോണി എന്ന് പറയുന്ന ആൾ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോട്ടിലേക്ക് വരികയും ഞാനാണിത് ചെയ്തതെന്നും ജയിലിൽ പോകാൻ ഞാൻ തയ്യാറാണെന്നും ഉറക്കെ പറഞ്ഞുകൊണ്ട് താക്കോല് വീട്ടിലിരിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഈ റോഡിൻ്റെ മുന്നിലിരുന്ന് വിളിച്ചു പറഞ്ഞത്. എന്തായിരുന്നാലും വളരെ നടുക്കുന്ന സംഭവം. ഷിജു 42 വയസ്സ്, ചേരിയക്കര ജോസ് മകൻ ഷിജു 42 വയസ്സെന്ന ആളാണ് മരണപ്പെട്ടിട്ടുള്ളത്. അവിവാഹിതനാണ്. ഇവിടുത്തെ എല്ലാ പണികളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് നടക്കുന്ന ആളാണ്. ആർക്കും ഒരു ശല്യമോ മറ്റു പരാതികളോ ഒന്നും ഇതുവരെയും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. അതുപോലെ തന്നെ ഈ കൊലപാതകം ചെയ്തിട്ടുള്ള ഈ ആട്ടക്കാരൻ അന്തോണി എന്ന് പറയുന്ന ആൾ പ്രത്യേകിച്ച് മറ്റ് അഭിപ്രായങ്ങളോ സംഗതികളോ ഇല്ല. എന്തായിരുന്നാലും ഈ ഈസ്റ്ററിൻ്റെ തലേ ദിവസം ഈ നടന്ന ഈ നടുക്കുന്ന വാർത്ത ഈ കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ സെൻറ്റ് ജോസഫ് പള്ളി, മാരാങ്കോട് സെൻറ്റ് ജോസഫ് പള്ളിക്ക് സമീപം ഉള്ള ഒരു കനാലിൻ്റെ സൈഡിലുള്ള ഈ ഞാനിപ്പോൾ നിൽക്കുന്ന വീടാണ് ഈ അന്തോണി എന്ന് പറയുന്നത്. പ്രതിയുടെ വീടിൻ്റെ പിറകിലുള്ള വീട്ടിലാണ് ഈ ഷിജു എന്ന് പറയുന്ന ആൾ താമസിക്കുന്നത്. അയാളെയാണ് കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. വെള്ളിക്കുളങ്ങര പോലീസ് എത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഞായറാഴ്ചയായിരിക്കും മറ്റ് നടപടിക്രമങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുക എന്നുള്ളത് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഫോറൻസിക് സംഘം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഞായറാഴ്ച എത്തിച്ചേരുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും ഈസ്റ്റർ തലേന്ന് കോടശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ചേരേക്കര ജോസ് മകൻ ഷിജു 42 വയസ്സെന്നയാൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. പ്രതിയായിട്ടുള്ള ആട്ടക്കാരൻ അന്തോണി 69 വയസ്സെന്നയാളെ വെള്ളിക്കുളങ്ങര പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.